ഓക്കെ, എല്ലാവർക്കും സന്തോഷം. നമസ്കാരം. ഹായ്, നമസ്കാരം. നിങ്ങൾ പുതിയൊരു മോഡൽ ഏതാണ്ടൊക്കെ സാധനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് എന്താണെന്നുള്ളത് ഞങ്ങൾക്കൊന്ന് അറിയണമല്ലോ.
നമസ്തേ മധുചേട്ടാ. മധുണ്ണ, ഇത് നൂറ്റി ഇരുപതിൻ്റെ സ്മോക്ക്.
നൂറ്റി ഇരുപതിന്റെ സ്മോക്ക് ഹൗസ്.
ആ, ഇത് ഈ- ഈ സാറ് നാരങ്ങാനത്ത് കൊണ്ടുപോവാ.
വാ, ഇത് കച്ചവടമായി, വണ്ടിയിൽ കയറി കഴിഞ്ഞു.
ആ, ആയി ആയി പോവാ, കയറി പോവാ.
ഓക്കെ.
നമ്മളെ റെഡി ടു യൂസ് എന്ന് പറയുന്ന രീതിയിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഷീറ്റും വിറകും മാത്രം അന്വേഷിച്ചോണ്ടാ മതി.
ആ,
കം- ഇടാനുള്ള കമ്പി, ചിമ്മിനി എല്ലാം
എങ്ങനെ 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 മനസ്സിലായില്ല, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
Ready to use. ഉപ ആ ഉപയോഗിക്കാൻ, നമ്മൾക്ക് ഉപയോഗിക്കാൻ ഷീറ്റും വിറകും മാത്രം കൊ- കൊണ്ട് കൊണ്ട് അന്വേഷിച്ചാൽ മതി.
Ready to use. Okay. ആ, ഉവ്വ.
ഏഹ്, അതിടാനുള്ള കമ്പി ഉൾപ്പെടെ എല്ലാം
ആ ആ എല്ലാ സാധനവും ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളതും അവരോട് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതും പറഞ്ഞു ആ അതും പറഞ്ഞു കൊടുക്കും.
അപ്പൊ അതനുസരിച്ച് അപ്പൊ ഈ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ സാറുമാർക്ക്?
അതെ,
ഇത് ശരിക്കും അത് മനസ്സിലായിട്ടുണ്ടോ?
ശരിയാണ്.
ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് തീർച്ചയായിട്ടും അത് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടോ?
മനസ്സിലായി, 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 മനസ്സിലായി.
ഉപയോഗിക്കാൻ ഈസിയാണ്. പുതിയൊരു പ്രൊഡക്ഷൻ, അതായത് ആ
നൂറ്റി ഇരുപതിൻ്റെ സ്മോക്ക് ഹൗസാണ്. അതായത് നമ്മൾ അറുപതും തൊണ്ണൂറും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളത്.
അതെ,
ഇപ്പം നൂ- ഇദ്ദേഹത്തിന് ഇവിടെ റിക്വസ്റ്റ് അനുസരിച്ച് നൂറ്റി ഇരുപതിൻ്റെ ഒരു സ്മോക്ക് ഹൗസ് ആയിട്ട് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ,
ഇത് മൂന്ന് റാക്കിലായിട്ട് നാൽപ്പതെണ്ണം വീതം നൂറ്റി ഇരുപതെണ്ണം.
ആ
മറ്റേ സ്മോക്ക് ഹൗസുകളൊക്കെ തന്നെ, പക്ഷേ ആ, ഇത്രയും ആ, കൂടുതൽ എണ്ണം കൊള്ളും, വെയിറ്റ് കുറവുണ്ട്, ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. ഒരു കൊച്ചു പെട്ടിയായിട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. മൂന്നര കിലോ നാല് കിലോയോളം വിറവ് മതി ഒരു നേരത്തെ ആ, പുകയ്ക്ക്.
മതി.
അങ്ങനെ മൂന്ന് പുക കൊണ്ട് ഇത് കിട്ടും.
നല്ല മെഷൊക്കെയാണ് ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നല്ലേ?
ആ, ആണ്.
നല്ല മെഷാണ്, മെഷ നല്ലതാണ്.
ഇതിനകത്ത് കയറി നിന്നാൽ പോലും പോകത്തില്ല.
ആ ഓക്കെ, ചിമ്മിനി വെക്കാനുള്ള സ്ഥലമാണ്.
ആ, ഇത് ചിമ്മിനി വെക്കാനുള്ള റാക്കാണ്. ഈ താഴെ കിടന്ന കട്ടൗട്ടിലൂടെ
ആ എയർ അകത്ത് പിടിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് വാങ്ങാൻ വന്ന ആളുകളാണ് ഈ നിൽക്കുന്നത്. നമുക്ക് അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടാം.
ആ ഇതിനകത്ത് വെക്കണ്ട, അപ്പുറത്ത് വെക്കാം.
നമസ്കാരം സാർ, എന്താണ് പേര്?
അതെ, ക്രിസ്റ്റോ നാരങ്ങാനം.
എവിടെ നിന്നാണ് വരുന്നത്? നാരങ്ങാണ്. ഇത് എങ്ങനെയാണ് ഈ ഒരു സാധനം വാങ്ങാനുള്ളൊരു താല്പര്യം മനസ്സിലുണ്ടായത്?
ഞാൻ കുറേ യൂട്യൂബിൽ സെർച്ച് ചെയ്തു.
ആ
എനിക്ക് ഇരുമ്പും കൊണ്ടുള്ളത് ഞാനത് കണ്ടായിരുന്നു.
ഓ ആ
അതിനെക്കുറിച്ച് താല്പര്യമായി. പിന്നെ സാറിനെ വിളിച്ച് ചോദിച്ചു. അതിനെക്കുറിച്ച് ഒരു ഒരു ഒരാഴ്ച പഠിച്ചു.
ഡിസ്കസ് ചെയ്ത് ഒരുപാട്.
ചെയ്തതിന് ശേഷമാണ് പിന്നെ ഓർഡർ ചെയ്തത്.
ഓക്കെ, ആ ആ അത് ശരി. അപ്പൊ ഈ പ്രൊഡക്ഷനുകൾ എത്രത്തോളം വിജയപ്രദമാണ് എന്നുള്ളത് ഉപയോഗിച്ചിട്ട് തീർച്ചയായിട്ടും അവർ കമന്റ് ചെയ്യും. ആ കമന്റുകൾ കൂടി നിങ്ങൾ കണ്ടിട്ട് വീണ്ടും വീണ്ടും ഒരു പ്രചോദനം ഈ ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്ന നമ്മുടെ അരുണോദയത്തിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ദേ ഇതാണ് അരുണോദയം. ഈ അരുണോദയത്തിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അരുണോദയത്തിന് വേണ്ടി വീണ്ടും കമന്റുകൾ ചെയ്യുക.
നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ ബോർഡിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ആദ്യത്തെ നമ്പർ വാട്സപ്പ് നമ്പറാണ് തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് പൂജ്യം ഒന്ന് ഏഴ് ഒന്ന് രണ്ട് ഒമ്പത്. മറ്റേ ആ തൊട്ടടുത്ത് കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്മോക്കേഴ്സിനെ കുറിച്ചുള്ള സംശയമാണെങ്കിലും തീർച്ചയായിട്ടും വിളിക്കാൻ മടിക്കണ്ട.
ഓക്കെ, പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം.